അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആംബുലൻസ് ചീറിപ്പാഞ്ഞുകൊണ്ട് അതാ വലിയൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിന്റെ അടുത്തേക്ക് പോവുകയാണ്, നേരെ കാഷ്വാലിറ്റിക്ക്. സീരിയസ് കേസാണ്. പെട്ടെന്ന് തന്നെ അതാ അവിടെ നിന്ന് ആളുകൾ സ്ട്രെച്ചറുമായി ഓടിയെത്തി പേഷ്യന്റിനെ പിടിച്ച് സ്ട്രെച്ചറിലേക്ക് കിടത്തി അതാ നേരെ ഡോക്ടറുടെ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. കൂടെ ഐഷുമ്മയും സമീറയും വന്നപ്പോൾ നിങ്ങൾ അവിടെ നിൽക്കൂട്ടോ, എന്ത് പറ്റിയതാണ്? ഒന്നുമില്ല, എന്താ അറിയില്ല, പനിച്ച് ആകെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലായിരുന്നു, സീരിയസ് ആയിപ്പോ. ഓ, പെട്ടെന്ന് ഗ്ലൂക്കോസ് കൊടുത്തു. എമർജൻസി ആയിട്ട് അവളെ അതാ ഏ ചെക്ക് ചെയ്യാനുള്ള പരിപാടികൾ തുടങ്ങി. പുറത്ത് ഐഷുമ്മ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, പഠിച്ചോനെ ഒന്നും പറ്റരുതേ അല്ലാ റബ്ബേ, ഒന്നുമില്ലെങ്കിൽ രണ്ട് കുട്ടികളമ്മല്ലേ, എപ്പോഴെങ്കിലും കുട്ടികളെങ്കിലും ഒന്ന് കുട്ടികൾക്ക് കാണണം തോന്നുകയാണെങ്കിൽ ഒന്ന് കാണാലോ റബ്ബേ. എന്നാൽ ഫസീലയുടെ നില അതീവ ഗുരുതരമായിരുന്നു. അതിനിടയ്ക്ക് നേഴ്സ് വന്ന് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ചോദിച്ചറിഞ്ഞു. അതെല്ലാം ഉമ്മ പറഞ്ഞു കൊടുത്തു. ഫസീല, പുത്തൻവീട് തറവാട് ഹൗസ്. ഐഷുമ്മയുടെ ഫോൺ നമ്പറും കൊടുത്തു. പഠിച്ചോനെ അല്ലാ, എന്താവോ. എക്സ്ക്യൂസ് മീ, ആ ഫസീലയുടെ കൂടെ ആ എന്താ എന്തായി? അത് പേഷ്യൻറ്റിൻ്റെ കാര്യത്തിൽ കുറച്ച് സീരിയസ് ആണ്, നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ദിവസങ്ങളായി പേഷ്യൻറ്റിന് എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അതുപോലെ ഭക്ഷണം ഒന്നും കഴിച്ചതായിട്ട് കാണുന്നില്ല, അത്യധികം സീരിയസ്ലി ആണ്, നോക്കാമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് നോക്കി. നേഴ്സിനോട് കെഞ്ചിക്കൊണ്ട് ഐഷുമ്മ പറഞ്ഞു, എത്ര പൈസ വേണമെങ്കിലും എടുക്കാം, നിങ്ങൾ അതൊന്നും ബേജാറാകണ്ട, ഓളെ ജീവനൊന്ന് തിരിച്ചു കിട്ടിയാൽ മതി. അത്രക്കും പരിതാപകരമായ അവസ്ഥയായിരുന്നു അവൾക്ക് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് സിസ്റ്റർ ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. ഫസീലയുടെ കൂടെ? ആ, എന്തേ എന്തേ സിസ്റ്ററെ പറഞ്ഞത്? അത് സോറി, അവളുടെ കാര്യത്തിൽ കുറച്ചധികം റിസ്ക്കാണ്, എങ്കിലും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ വളരെയധികം സീരിയസ്ലി ഘട്ടത്തിലാണ് ഇങ്ങോട്ട് എത്തിച്ചത്. അതായത് കുറച്ച് രണ്ട് ദിവസം മുമ്പൊക്കെ ഒന്നും കൂടി ട്രൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. പനിയൊക്കെ പിടിച്ച് കൂടിയിട്ട് ആകപ്പാട് അണുബാധയും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ ആകെ എന്താ പറയുക, ഒന്നും ഭക്ഷണമോ വെള്ളമോ ഒന്നും കുടിക്കാൻ പറ്റാത്ത രീതിയിൽ സിറ്റുവേഷൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ കൊടുത്തപ്പോൾ ചെറിയൊരു ശ്വാസം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ നമുക്ക് റിസ്ക് ആണ്, എങ്കിലും ഞങ്ങൾ നോക്കാം. അതെ, വീണ്ടും അതാ പറയുകയാണ് ഐഷുമ്മ, ഡോക്ടറെ സിസ്റ്ററെ എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരാം, ഓളെ ജീവൻ തിരിച്ച് കിട്ടിയാൽ മതി, വേറൊന്നും വേണ്ട. ഒന്നുമില്ലെങ്കിൽ ഓളെ പെറ്റുമ്മയും ബാപ്പിയും ഉണ്ടല്ലോ അവിടെ, ഓലടുത്തെങ്കിലും ആക്കി കൊടുക്കാലോ. കാരണം എത്ര ലറ്റങ്ക് വേദന ഉണ്ടാവൂലേ, അറിഞ്ഞിട്ടുണ്ടാവൂല. എന്നാൽ ഈ സമയം അതാ ഷമ്മാസ് ഉമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹലോ ഉമ്മ, നിങ്ങൾ എവിടെയാണ്? മോനെ, ഞങ്ങൾ ആശുപത്രിയിലാണ്, മിംസിലാണ് തന്നെ. പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി. ഉമ്മ, ഞാനിപ്പോൾ എന്ത് ചെയ്യേണ്ടത്? ഒന്നുകിൽ സമീറത്തെ ഇങ്ങോട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഉമ്മ വരണം. ഇനിയിപ്പോൾ മോനെ, എൻ്റെ പൊന്നു മോനെ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞോളാം, നുസൈബാൻ്റെ ഉമ്മാനൊന്ന് വിളിക്കാം നമുക്ക്. ഏയ് അത് വേണ്ടുമ്മ, ഞാൻ എന്തായാലും എന്തെങ്കിലുമൊക്കെ നോക്കട്ടെ വഴി. മോനെ, അല്ലെങ്കിൽ ഉമ്മാൻ്റെ കുട്ടി ഇങ്ങോട്ട് പോരി, സമീറാൻ അങ്ങോട്ട് പറഞ്ഞേക്കാം, ഞാൻ നോക്കിക്കോളാം ഓളെ. ഉമ്മ, ഉമ്മാനെ കൊണ്ട് കഴിയോ? അതിനിട ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലല്ലേ, ഞമ്മക്കൊന്നും അറിയണ്ട, ഒക്കെ ഓല് നോക്കിക്കോളും. ആ ആയിക്കോട്ടുമ്മ, എന്നാ ശരി. അങ്ങനെ അതാ ഷമ്മാസ് അപ്പോൾ തന്നെ പുറപ്പെടുകയാണ് ഹോസ്പിറ്റലിലേക്ക്. അതിനു മുമ്പായിട്ട് ഒരു ഓട്ടോ അതാ വിളിച്ചു വരുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഉമ്മ, നിങ്ങളിന്ന് സമീറത്തിയോട് ഇങ്ങോട്ട് വിളിച്ച് ഒരു ഓട്ടോ വിളിച്ച് വരാം, ക്യാഷ് ഞാൻ ഇവിടുന്ന് കൊടുത്തോളാം, ഒന്ന് പറയോ? ആയിക്കോട്ടെ മോനെ. മോളെ സമീറ, എന്നാ മോള് വീട്ടിലേക്ക് പോയിക്കോ, ഷാമോൻ ഇങ്ങോട്ട് വന്നോട്ടെ, എന്തെങ്കിലും കാര്യങ്ങൾ അത്യാവശ്യമൊക്കെ ആയിട്ടുണ്ടെങ്കിലേ ആണുങ്ങളില്ലാഞ്ഞാലും ശരിയാവൂലല്ലോ. ഉമ്മ ആ ആയിക്കോട്ടെ എന്നാലേ. അപ്പൊ ഉമ്മ ഉമ്മാക്ക് ഒറ്റക്ക് അല്ല മോളെ, അപ്പോത്തിന് ഓൻ ഇങ്ങോട്ട് എത്തും. ഇപ്പൊ പിന്നെ ഇബല് ഇവിടെ ഉണ്ടല്ലോ, ആശുപത്രിക്കാർ ഇവിടെ ഉണ്ട്, ബേജാറില്ലല്ലോ. ഗവൺമെന്റിലേക്കാണ് നമ്മളെല്ലാത്തിനും മണ്ടിപ്പായാൻ പോണ്ടിരും. ഇതിപ്പോ കോലോട് പറഞ്ഞാൽ നമ്മൾ പൈസ അങ്ങട് കൊടുത്താൽ പോലെ. ഒന്നും നിങ്ങൾ മോള് വിഷമിക്കണ്ട, മോളെന്നാ പൊയ്ക്കോ കേട്ടോ. അങ്ങനെ അത് സമീറയെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഓട്ടോ വിളിച്ചുകൊണ്ട് അവൾ വീട്ടിലേക്ക് പോയി. ഷമ്മാസ് പറഞ്ഞു. ആ കാത്തു നിൽക്കുകയായിരുന്നു ഷമ്മാസ്. ഷമ്മാസ് ഓട്ടോക്കാരന് ക്യാഷ് കൊടുത്തു. ആ ഇത്ത എങ്ങനെയാണ് അത്? ഷാമോനെ, അതൊക്കെ കുറച്ച് ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. കാരണം അത്രക്കും എന്ന് വെള്ളം വറ്റില്ലാതെ കഴിയലൊടങ്ങിയത് ആർക്കറിയാം. അങ്ങനെ അത്രക്കും കുറച്ച് സീരിയസ് ആണെന്നാ പറഞ്ഞത്. എന്നാ ഞാൻ വരാം. അപ്പോൾ തന്നെ ഷമ്മാസ് കാറെടുത്തുകൊണ്ട് പോരുന്നു. എന്നാൽ നേരെ സമീറ അതാ നുസൈബയുടെ റൂമിലേക്ക്. നുസിയെ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് ഇപ്പൊ വരട്ടോ. അവളൊന്ന് ഫ്രഷായി. എന്താ എന്താ ഹോസ്പിറ്റലത്തെ വർത്താനം? കിട്ടിയോ ഫസി ഫസീലത്താനെ എവിടുന്നാ കിട്ടിയത്? പൊന്നു മോളെ, ആ പ കഥയൊന്നും പറയാതിരിക്കുക നല്ലത്. ഞങ്ങൾ രണ്ട് മൂന്ന് ബിൽഡിങ് കയറി ഇറങ്ങി പിന്നെ ഒരു ലാസ്റ്റ് വരാന്തയിൽ കിടന്ന് അത്യധികം എന്താ പറയാ, ഒരാൾ നോക്കാനില്ലല്ലോ ആ ഒരു അവസ്ഥയിലാണ്. എന്തെനിക്കറിയില്ല, കണ്ടപ്പോൾ ഞമ്മക്ക് പേടിയാവും, സങ്കടം വരും. ആ രീതിയിലുള്ള അവസ്ഥയിൽ ഒരു മനുഷ്യന് ഈ സ്ഥിതി വരാൻ, അതും ഇത്രയൊക്കെ കുടുംബങ്ങളുണ്ടായിട്ടും അവൾക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ, അത് ആലോചിച്ചിട്ടാണ് വല്ലാത്തൊരു ടെൻഷന്. ഏതായാലും പഠിച്ചവൻ ഷിഫിയാക്കി കൊടുക്കട്ടെ. അല്ലാ. ഒരു നിമിഷം അത് nusaiba ഓർത്തു, റബ്ബേ, ഒരു കാലത്ത് ഫസീലത്താന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വേണ്ട, റബ്ബ് ഷിഫ നൽകട്ടെ. പഠിച്ചോനെ, ദുനിയാവിൽ ആരൊക്കെ വമ്പ് കാട്ടിയാലും ഈ ദുനിയാവും തന്നെ അള്ളാഹു കൊടുക്കുന്നുണ്ട് കേട്ടോ ഓൽക്കുള്ള പ്രതിഫലം. അല്ലാതെ ആരും പോണില്ല. റബ്ബേ, ആരൊക്കെ തന്നെ ആരും ഉപദ്രവിച്ചാലും എന്ത് ആക്കിയാലും പടച്ച റബ്ബ് ദുനിയാവും തന്നെ കൊടുക്കുന്നു. റഹ്മാൻ, ഇപ്പൊ രണ്ടാമത്തെ ഉദാഹരണമാണ് ആ കാണുന്നത്. ഒരു മൂലക്കലിതാ ഹുസൈനാജി ആകെ പൊള്ളി ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഒരാളെ മുഖത്തേക്ക് നോക്കാൻ വയ്യ. അദ്ദേഹത്തെ കാട്ടിക്കൂട്ടിയത് അങ്ങനെയായിരുന്നു റഹ്മാനെ. അതെ, ഞാൻ എന്നെ കെട്ടാൻ വരെ നിന്നിരുന്നു. ഞാൻ കോളേജിൽ പോകുന്ന വഴി അതിൽ കയറാൻ പറയലും എന്റെ റബ്ബെ കുറേ ഇടങ്ങാറായിരുന്നു. ഷാമോൻ്റെ കയ്യും കാലും തല്ലി ചതച്ചതും അങ്ങനെ എല്ലാം കൂടെ ഒക്കെ ആയിട്ട് റഹ്മാനെ ഇപ്പം അതാ അതവിടെ സുഖമില്ലാതെ കിടക്കണേ. ഇപ്പം ഷാമോനോടൊക്കെ മാപ്പ് പറയണേ. പഠിച്ചോനെ, ഫസീലത്തി അത് തന്നെ. ഞാനും ഷാമോനും തമ്മിലുള്ളൊരു ബന്ധം ഇഷ്ടേ ഇല്ലായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുത്തിയിരുന്നു പല രീതിയിലും പല മെസ്സേജുകളും കോളുകളും ഒക്കെ ചെയ്തിട്ട് എൻ്റെ ഷാമോന് വെറുക്കുന്ന രീതിയിലുള്ള ഓരോ മെസ്സേജും കാര്യങ്ങളൊക്കെ പഠിച്ചവനൊക്കെ പടച്ചുണ്ടാക്കിയിരുന്നു. ഒക്കെ അള്ളാഹു തെളിയിച്ചു തന്നിട്ടോ. അള്ളാ റഹ്മാനെ, അള്ളാ, ദുനിയാവെന്ന് നമ്മൾ ആരെങ്കിലുമൊക്കെ കഷ്ടപ്പെടുത്തുകയാണെങ്കിൽ ഇനി വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും പഠിച്ചോനെ ആ ദുനിയാവെന്ന് തന്നെ ശിക്ഷ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ രണ്ടാമത്തെ ആളതും കണ്ടു. എന്താ നുസി ആലോചിച്ചിരിക്കണ? നുസി ഫുഡൊന്നും കഴിച്ചില്ലല്ലോ. ആ ഷാമോ എനിക്ക് കുറച്ച് ഫുഡ് കൊണ്ടുവന്ന് തന്നിരുന്നു. നുസിയെ വല്ലാത്ത അവസ്ഥ. പഠിച്ച റബ്ബ് കാക്കട്ടെ റബ്ബേ, ഇത്രയും ആളൊക്കെ ഉണ്ടായിട്ടും. അല്ല നുസിയെ, അവർക്ക് കുടുംബങ്ങളൊന്നുമില്ലേ? ആ ഉണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, ആങ്ങളാരുണ്ട്. പക്ഷെ ഓരോരുത്തർക്കൊന്നും ഫസീലത്ത് പോവില്ലായിരുന്നു. പിന്നെ ഒരാങ്ങളിൻ്റെ കൂടെ നിന്നത് അവരുമായി എന്താ പ്രശ്നം ഉണ്ടാക്കി അവിടുന്ന് ഇറങ്ങിപ്പോന്നു. അങ്ങനെയൊക്കെ പല രീതിയിലാണ്. പഠിച്ചോൻ കാക്കട്ടെ അല്ലാ. നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ആരോടായാലും നല്ല രീതിയിൽ സംസാരിച്ച് നല്ല രീതിയിൽ റാഹത്തോടു കൂടി ഒരാളെ ദേഷ്യം പിടിപ്പിക്കാതെ ഒരാളെ വിഷമിപ്പിക്കാത്ത രീതിയിൽ സംസാരിച്ച് ജീവിക്കുക. അല്ലാന്നുണ്ടെങ്കിലേ പടച്ച റബ്ബ് അത് ദുനിയാവും തന്നെ കാണിച്ചു തരും. പഠിച്ചോനെ, ആ പിഞ്ചു മക്കളെയും ഭർത്താവിനെയൊക്കെ ഇട്ടിട്ട് പോയപ്പോൾ നവാസ്ക്ക് എത്ര കരഞ്ഞത്. എനിക്കെൻ്റെ കണ്ണ് കാണണേ. നവാസ്ക്ക് ഒരുപാട് കരഞ്ഞിക്കണ് പാവം ആ മക്കളെ കെട്ടിപ്പിടിച്ചിട്ട്. കാരണം ഓളൊരു പോക്കാണ് പോയ പിന്നെ വരൂല. മക്കളെയും കൊണ്ട് നവാസ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടി. അതെ, ഫസീലത്ത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ ആരുമില്ലാത്തൊരവസ്ഥ. അതിപ്പോ ഫസീലത്ത് ഇവിടെ നിൽക്കുകയാണെങ്കിൽ എത്ര എന്ത് അസുഖം വരികയാണെങ്കിലും ഉമ്മാക്ക് മരുമക്കളെ കുറിച്ചായാലും ഒക്കെ വലിയ വേദനയാണ്. എല്ലാവരെയും ഹോസ്പിറ്റലിൽ കൊണ്ടാനും ചികിത്സിക്കാനും ഉമ്മ തയ്യാറാണ്. ഒരാളെയും കാത്തുക്കൂല. ഏതായാലും പഠിച്ചോനെ, പാവം ഉമ്മ. ഉമ്മാൻ്റെ സ്ഥിതി എന്താന്നാവോ. സമീർത്ത, ഉമ്മാൻ്റെ അവസ്ഥ എന്താ? ഉമ്മ എന്താ പറയുക, ഉമ്മാക്ക് ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി ഉമ്മ കുറേ നേർച്ചകളും കാര്യങ്ങളും ഹോസ്പിറ്റലിൽ തന്നെ പറഞ്ഞു, നിങ്ങൾ പൈസ വിഷയാക്കണ്ട, ഓളെ അസുഖങ്ങൾ പെട്ടെന്നൊന്ന് മാറ്റിത്തരി. എന്നിട്ട് പറഞ്ഞാൽ നല്ല എമർജൻസി ആയിട്ട് അവർ നോക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
അത് അബോധാവസ്ഥയിൽ തന്നെയാണെന്നാ പറയണത്. ഇനിയിപ്പോൾ ഡോക്ടർമാർ നോക്കാന്നൊക്കെ പറഞ്ഞേക്കണ്. അവരുടെ അടുത്ത് പല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. രണ്ട് ദിവസം മുമ്പ് ഇങ്ങ് കൊടുന്നിക്കണമെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു അങ്ങനെയൊക്കെ പറയണത്. പഠിച്ചോനെ, അപ്പോൾ അങ്ങനെയല്ല, എന്നാലും അവർക്ക് പറയണല്ലേ. അല്ലാ, ആ മക്കളെ മുഖത്തേക്ക് നോക്കുമ്പോൾ റഹ്മാനെ എന്തൊക്കെ തന്നെയാലും ആ മക്കളെ പ്രസവിച്ചത് ഫസീല തന്നെയല്ലേ. അതാലോചിക്കുമ്പോൾ അതെ, ഫസീലത്താക്ക് ഒരു കാലത്ത് ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളും ആയിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് ജീവിതമായിരുന്നു. കുടുംബക്കാരും പറ്റൂലായിരുന്നു. എപ്പോഴും ഫ്രണ്ട്സുകളോടൊപ്പം ഒരു ചുറ്റിക്കറങ്ങലും അതും ഇതും, സ്വന്തം ആൾക്കാരെ ഭർത്താവിനെ മക്കളെ ആ ഒന്നും പറ്റൂലായിരുന്നു. അങ്ങനെയായിരുന്നു ഇത്താക്ക്. ഇപ്പൊ പഠിച്ചവനെ ആരും ഇല്ലാതെ ഒരു ഫ്രണ്ട്സും ഇല്ലാതായി. അവസാനം ഇപ്പോൾ കുടുംബങ്ങൾ തന്നെ പോയി നോക്കേണ്ട അവസ്ഥയായി. വീട്ടുകാർ അറിഞ്ഞിക്കണോ എന്തോ ആവോ. എന്നാൽ ഈ സമയം അതാ ഐഷുമ്മ, പഠിച്ച റബ്ബേ, ഉമ്മ ഓരോന്ന് ഓതിയും പറഞ്ഞുകൊണ്ട് നിൽക്കണം. റഹ്മാനെ പഠിച്ചോനെ അള്ളാ ഒന്നും പറ്റരുത് റഹ്മാനെ, ദീർഘായുസ് കൊടുക്ക് റഹ്മാനെ, അസുഖമൊക്കെ ഷിഫിയാക്ക് റഹ്മാനെ. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഉമ്മ, ആ മോനെ എൻ്റെ കുട്ടി എത്തിയോ? മോനെ സമീർ എത്തിയില്ല അവിടെ? ആ ഉമ്മ എത്തി, ഞാൻ എത്തിന് ശേഷം പോകുന്നത്. ആ പഠിച്ചോനെ എൻ്റെ പൊന്നാര മോനെ, ആ രൂപം അങ്ങോട്ട് കണ്ടിട്ട് എനിക്ക് പേടിയായിപ്പോയി. ഒരു മനുഷ്യനെ അത്രമാത്രം ആ പെണ്ണിനെ കാണാൻ എന്ത് രസമുള്ളൊരു പെണ്ണായിരുന്നു. ആ പെണ്ണിൻ്റെ കവിളും മുഖവും ആകപ്പാട് ഒട്ടിപ്പിടിച്ച് ഒരു വലിയൊരു വലിയ എന്തോ ഒരു അസുഖമുള്ള ആളെ പോലെ തന്നെ അത്രയെല്ലാം തോലേക്കുണ്ട്. പൊന്നാര പടപ്പേ എന്നോട് പറയാൻ ഫസീലയാണ് നിനക്ക്. ഞാൻ അങ്ങനെ വിളിച്ച് നടക്കണം, ഫസീല മോളെ ഫസീല എന്നെ വിളിച്ചിങ്ങനെ നടക്കുമ്പോഴേ ആ പെണ്ണ് ഒരു മൂളക്കം കേട്ടതാണ്. അപ്പം എനിക്കിങ്ങനെ തോന്നി അത് ഓളാണ്. അപ്പോഴാണ് ഞാൻ ഓളവിടുത്തെ ആ കാക്കാപ്പുള്ളി നോക്കിയത്. ഓളെ ചെവിൻ്റെ അവിടെ ഒരു കാക്കാപ്പുള്ളി ഉണ്ടല്ലോ, അതവിടെ ഉണ്ട്. അപ്പം തന്നെ എനിക്ക് ഉറപ്പായി ആ ഓളന്നെയാണെന്ന്. പിന്നെ ഇപ്പം എന്താ ഞാൻ പറഞ്ഞിങ്ങോട്ട് പോന്ന്, മോനെ ദോരക്ക് മോനെ, ഒന്നുമില്ലെങ്കിൽ ആ കുട്ടി ഇല്ലമ്മ അതൊന്നും സാരമില്ല, അതൊക്കെ ഷിഫി ആയിക്കോളും. അല്ലമ്മ ഇതിപ്പോൾ നവാസ് ഖാനോടൊന്നും മോനെ നവാസ് ഖാനോടൊന്നും അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിപ്പോൾ മക്കളവിടെ ഉണ്ട് ശരിയാണ്, നവാസ് ഖാനോടല്ല. നവാസ് ഇത് അറിയണ്ട തൽക്കാലം, നവാസും അറിയണ്ട, സൗദി അറിയണ്ട. സൗദിയൊക്കെ അറിഞ്ഞാൽ അതിപ്പോൾ വിഷമമായി തീരും. തൽക്കാലം ഇത് ആരും അറിയണ്ട. പക്ഷെ വല്ല പെരക്കാരോടൊന്നും നമുക്ക് കാര്യങ്ങൾ പറയാൻ ഇപ്പം പറയണ്ട, ഒന്ന് ലെവലാകട്ടെ, അതിന് വേണ്ടി തോരുന്നോ. പെട്ടെന്ന് ഫസീലയുടെ കൂടെ അത് പേഷ്യൻറ്റിന് കുറവായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ, അവർ അബോധാവസ്ഥയിൽ തന്നെയാണ്. അത്രക്കും പരിതാപകരമായൊരു അവസ്ഥയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ പഠിച്ചവനോട്, എന്തായാലും ദൈവത്തോടൊക്കെ പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി നോക്കുന്നുണ്ട്. ഇതുവരെ യാതൊരു റിസൾട്ടും വന്നിട്ടില്ല. അത്രക്കും പരി പരിതാപകരമായ അവസ്ഥയിലാണ്. നിങ്ങൾ എന്തൊക്കെ തന്നെയാലും പ്രാർത്ഥിച്ചോളൂ.
മോനെ, എൻ്റെ കുട്ടി മോനെ. ഉമ്മ നിങ്ങൾ കരയാതിരിക്കോ? ഉമ്മ നിങ്ങൾക്കിങ്ങനെ കരഞ്ഞാലങ്ങനെ? അത് പടച്ച റബ്ബിൻ്റെ വിധി ഉണ്ടെങ്കിൽ നമുക്കുമ്മ ആയുസിൻ്റെ ഒരു എണ്ണം ഉണ്ടാവും. അള്ളാഹു നമ്മളെ ആയുസ് എത്ര വിധിച്ചേക്കണേ അത്രയാണ്, അത് അതുവരെ അത് ഉണ്ടാവും. മോനെ, എൻ്റെ ഉമ്മാൻ്റെ കുട്ടി ഉസ്താദിനൊന്ന് വിളിച്ചു പറഞ്ഞൊന്ന് തോരക്കാൻ പറഞ്ഞാണേ. ഉമ്മ ആയിക്കോട്ടെ. അപ്പോൾ തന്നെ അതാ ഫൈസി ഉസ്താദിനെ വിളിക്കുന്നു ഷമ്മാസ്. ഹലോ ഉസ്താദേ, അസ്സലാമു അലൈക്കും. ഷാമോനെ, വഅലൈക്കും അസ്സലാം. ഞാൻ വിളിക്കണം എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ആ ഉസ്താദേ, ഞാൻ ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിരുന്ന് വിളിച്ചത്. എന്തേ, എന്തു പറ്റി? അതെ, പെട്ടെന്ന് ഉസ്താദ് ഞെട്ടിപ്പോയി. റബ്ബേ, സമീറ അതിൽ നിന്ന് പിന്തിരിഞ്ഞോ എന്ന് വരെ ഉസ്താദ് വിചാരിച്ചു. ഷാമോനെ, എന്താ, എന്തു പറ്റിയത്? എന്തെങ്കിലും അവൾ സമീറ എന്തെങ്കിലും എതിർത്ത്? അല്ല ഉസ്താദെ, അതൊന്നല്ല, അതൊക്കെ റാഹത്തായി നമുക്ക് ഇൻഷാ അല്ലാ പെട്ടെന്ന് നടത്തണം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം. എന്താ എന്താ ഷാമോനെ? അത് എൻ്റെ മൂത്തശ്ശി ഉണ്ടായിരുന്നു, ഫസീല. ആ ഇപ്പം എൻ്റെ ഹസ്ബൻഡ്, ഇപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ അല്ല ജീവിതം, അവർ അതിൽ നിന്ന് ഒഴിവായി പോയതാണ്. മക്കളുണ്ട്, പക്ഷേ ആ ഷാമോൻ പറഞ്ഞിരുന്നല്ലോ, ആ അത് അവരിപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് സീരിയസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അവർ ആരും നോക്കാനില്ലാതെ അത്രയ്ക്ക് ഇടങ്ങാറായി ഒരവസ്ഥയിൽ. പിന്നെ ഉമ്മ പോയി കണ്ടുപിടിച്ച് എന്തൊക്കെ തന്നെയായാലും അവരിപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ആയി ആക്കിയപ്പോൾ ഡോക്ടർമാർ പറയുന്നുണ്ട്, ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ശ്രമിക്കാം, പക്ഷേ അത് എത്ര ശതമാനം ഞങ്ങൾക്ക് പറയാൻ പറ്റൂല, ആകെ കുറഞ്ഞ ശതമാനം ഞങ്ങൾക്കൊരു പ്രതീക്ഷയുള്ളൂ, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അങ്ങനെ പറയണുണ്ട്. അതുകൊണ്ട് ഉസ്താദ് ഒന്ന് ദുആ ചെയ്യണം. മോനെ, തീർച്ചയായും ഇൻഷാ അല്ലാ ഞാൻ ദുആ ചെയ്തോളാം. പടച്ച റബ്ബ് പെട്ടെന്ന് ശിഫ നൽകട്ടെ. അവർക്ക് ജീവിതം ഹൈറാണെങ്കിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഉസ്താദ് ദുആ ചെയ്തു. അന്ന് ജമാഅത്തിന് ശേഷം ഉസ്താദ് പ്രത്യേകമായിട്ട് ദുആ ചെയ്തു. റഹ്മാനെ, ഒരു രോഗിയുണ്ട്, അതെ നമുക്കെല്ലാം വേണ്ടപ്പെട്ടവർ തന്നെയാണ്, അവരുടെ രോഗം നീ ഷിഫയാക്കി കൊടുക്ക് റഹ്മാനെ, അവർക്ക് ജീവിതമാണ് ഹൈറെങ്കിൽ പരിപൂർണ ഷിഫ നൽക് റഹ്മാനെ, ആമീൻ. എല്ലാവരും ആമീൻ പറഞ്ഞു. ഉമ്മ, നിങ്ങളെന്തെങ്കിലും കഴിച്ചോ? മോനെ, എന്ത് കഴിക്കാന്, ഇതീ കൂടെ ഉണ്ട് ഇറങ്ങണ്ടേ, കഴിയൂല. അത്രയും ആ പെണ്ണൊരു തുള്ളി വെള്ളം ഒന്നും കുടിച്ചിട്ടില്ലേക്കും, എനിക്കറിയില്ല റബ്ബേ, എന്തിനാണ്, ആരാ റബ്ബേ ഇത്ര. ഉമ്മ സാരല്ല, ഒക്കെ പഠിച്ചവൻ്റെ വിധി, എന്നാലും നിങ്ങൾ കണ്ടു കിട്ടിയല്ലോ അവസാനം. ആ ഓല് പറഞ്ഞു കുറച്ചും കൂടി കഴിഞ്ഞിക്കണമെങ്കിൽ ഇതിന് ഡെഡ് ബോഡി ആയിക്കാരം കിട്ടില്ലെന്നാ പറഞ്ഞത്, അത്രക്ക് സീരിയസ് ആണ് അത്. ഉമ്മ, എന്നാലും പഠിച്ചവൻ്റെ നിയമത്തോണ്ട് കണ്ടു കിട്ടിയല്ലോ, അതും വലിയ ഭാഗ്യമല്ലേ. ആ പൊന്നാര പടപ്പെ തെരഞ്ഞ് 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 ഏതായാലും കിട്ടി. ഇനിയിപ്പോൾ കുഴപ്പമില്ല. അതിൻ്റെ റബ്ബേ. ഐഷുമ്മ ശരിക്കും സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. ഉമ്മ, നിങ്ങളിങ്ങനെ സങ്കടപ്പെടില്ല, നിങ്ങൾക്ക് പ്രഷറൊക്കെ കൂടും, ഷുഗറും പ്രഷറൊക്കെ കൂടിയാൽ പിന്നെ ഉമ്മ നിങ്ങളെയും നിങ്ങൾക്ക് എന്തേ പറ്റിപ്പോവും. ഉമ്മ വിഷമിക്കാതിരിക്കൂ, ഉമ്മ വീട്ടിലേക്ക് പോയിക്കോളി, ഞാൻ വേണ്ടപ്പെട്ടവരൊക്കെ അറിയിച്ച് ഞാൻ പറഞ്ഞോളാം. പൊന്നു മോനെ, എങ്ങനെയാടാ ഇവളവിടെ ഇട്ടിട്ട് പോവുക? ആരെ ഏൽപ്പിച്ചിട്ട്? ആ വയസ്സായ തള്ളനെയും തന്തേനെ ഏൽപ്പിച്ചിട്ടോ? ആങ്ങളരെ കാര്യം അറിയില്ലല്ലോ. ആങ്ങളാരെ ഒന്നും അവൾക്ക് കണ്ടൂടേനോ? ഉമ്മാനിപ്പാനും കണ്ടൂടാ, ആരും കണ്ടൂടേനോ? എന്താ പൊന്നുമോനെ ഞാൻ കാട്ടുക? അല്ലാ. ഉമ്മ, നിങ്ങൾ ഇത്രമാത്രം ടെൻഷനാണത്. ഫസീലത്ത ചെയ്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. പൊന്നു മോനെ പറയല്ലേ, ഉമ്മാൻ്റെ കുട്ടി പറയല്ലേ, പറയാൻ പാടില്ല. ചെയ്തു പോയ തെറ്റുകളൊക്കെ പടച്ച റബ്ബ് പുറത്ത് കൊടുക്കട്ടെ. അതെ, അറിഞ്ഞോ അറിയാതൊക്കെ ചെയ്തിട്ടുണ്ടോ ഒക്കെ പുറത്ത് കൊടുക്കട്ടെ. അല്ലാ പടച്ചോനെ. ഉമ്മാൻ്റെ കുട്ടീൻ്റെ അടുത്ത് ഓലെ നമ്പർ ഉണ്ടാ ഒന്ന് വിളിച്ച് പറയാനായിട്ട്? ഉമ്മ ഈ ഒരു അവസ്ഥയിൽ വിളിക്കണ്ട. എന്തായാലും നമുക്ക് അവർക്കിപ്പോൾ ഫസീലത്ത് എവിടെയാണെന്ന് എന്താണെന്ന് ഏതാ ഒന്നും അറിയില്ല. ഇനിയിപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ ബാഡ് ന്യൂസൊക്കെ കേൾക്കുകയാണെങ്കിൽ അതവർക്ക് അറിയിക്കുമ്പോൾ ഒരു ഷോക്കായി മാറും. കാരണം പഠിച്ചോനെ, ഞങ്ങളെ മോള് പൈസ ഉള്ളപ്പോഴും നല്ല ആരോഗ്യമുള്ള കാലത്തും പലതും കാട്ടിക്കൂട്ടി, ഇപ്പോൾ ഇല്ലാത്ത സമയത്ത് അവൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നു എന്നൊക്കെ അറിയുമ്പോൾ ആ ഒരു ഉമ്മയും ഉപ്പയും ആകെ തകർന്നു പോകും. തൽക്കാലം ഇപ്പം പറയണ്ട. ഇത്ത നല്ല രീതിയിൽ ആക്റ്റീവായി വരികയാണെങ്കിൽ മാത്രം അറിയിച്ചാൽ മതി. എന്തിനാണ് അവരെ അറിയിക്കുന്നത്? മോനെ, എന്നാലും പെറ്റ തള്ളല്ലേ, പെറ്റമ്മയും ബാപ്പയും ഉണ്ടാവുമ്പോൾ അതിപ്പോൾ ഉമ്മ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരുടെ സിറ്റുവേഷനും കാര്യങ്ങളും മനസ്സിലാക്കിക്കൂടെ നമുക്ക്. അത്രയ്ക്ക് വയ്യാത്ത അവസ്ഥയാണ്. അവരൊരു എന്നും കണ്ണീരാണ് അവർക്ക്. നമ്മൾ പോയതല്ലേ, തൽക്കാലം അവിടെ നിൽക്കട്ടെ, തൽക്കാലം അറിയണ്ട, നമ്മളൊക്കെ തന്നെ നോക്കിയാൽ മതി ഇവിടെ. ഇനിയിപ്പോൾ അവരെന്തൊക്കെ ചെയ്ത് പോയിക്കാണെങ്കിൽ ഒന്നും കുഴപ്പമില്ല. ഞാൻ അതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്മാ. പൊന്നു മോനെ, അല്ലാ, വീട്ടിലത്തെ ആലോചിച്ചിട്ട് സമാധാനമില്ല, ഇവിടത്തെ ആലോചിച്ചിട്ടും സമാധാനമില്ല. ഉമ്മ, ഇവിടെ നമ്മളിപ്പോൾ ഇങ്ങനെ സ്ത്രീകൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തൊക്കെ തന്നെയാലും ഇവിടെ നമ്മളാവശ്യം വരുന്നില്ല. എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെങ്കിൽ മാത്രമേ വരുന്നുള്ളൂ. കാരണം എല്ലാ കാര്യങ്ങളും ഇവരെടുക്കണം, നമ്മൾ ക്യാഷ് കൊടുത്താൽ മതി. ഉമ്മ പൊയ്ക്കോളൂ വീട്ടിലേക്ക്, ഞാനിവിടെ ഇടയ്ക്കൊന്ന് വന്ന് വിസിറ്റ് ചെയ്തോളാം. പിന്നെ അത്യാവശ്യം ഉണ്ടെങ്കിൽ അവരെന്നെ വിളിക്കട്ടെ, ഞാനെല്ലാ കാര്യത്തിനും. വേണ്ട മോനെ, വേണ്ട, സമാധാനം കിട്ടൂല. റബ്ബേ പഠിച്ചോനെ, ഈ ഒരു അവസ്ഥയിലിട്ടിട്ട് എങ്ങനെയാ പോവുക എനിക്കറിയണില്ല. എനിക്കിപ്പോൾ എൻ്റെ എല്ലാ മരുമക്കളും മക്കളും ഒരുപോലെ തന്നെയല്ലേ. അല്ലാ. ഉമ്മ, അത് ഇത്ത തന്നെ കരുതി കൂട്ടി ഉണ്ടാക്കിയതല്ലേ മോനെ. പറയല്ലേ എൻ്റെ കുട്ടി, ഇനി പറയല്ലേ. അല്ലേ, നല്ല രീതിയിലാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ. അവർ ഇത്താൻ്റെ വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, എല്ലാവരെയും ഒഴിവാക്കിയതല്ലേ ഇത്താൻ്റെ ഇഷ്ടത്തിന് വേണ്ടി.
സിസ്റ്റർ അതാ വീണ്ടും വന്ന് വിളിക്കുന്നു. ഫസീലയുടെ കൂടെ? ആ, ഷമ്മാസ് പെട്ടെന്ന്. ആ, നിങ്ങൾ ഫസീലയുടെ ആര് ഭർത്താവാണോ? ഏ അല്ല. ആ, പിന്നെ നമുക്ക് വേറൊരു രീതിയിലെ ടെസ്റ്റും കാര്യങ്ങളും ചെയ്ത് നോക്കാം, സൈൻ ചെയ്യണം. പിന്നെ അതിലെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞ് നോക്കാറാണ്. കാരണം അത്രക്കും നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷേ റിസൾട്ട് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇനി ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി ചെയ്തിട്ട് പറയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ വളരെയധികം ലേറ്റായിട്ടാണ് നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഇപ്പം ഈ പേഷ്യൻ്റ് എവിടെയായിരുന്നെന്ന് പോലും അറിയില്ലേ നിങ്ങൾക്ക്? ജില്ലാ ആശുപത്രിയിലായിരുന്നു. ഓ, ഗവൺമെൻറ് ആശുപത്രി. അപ്പോൾ കൂട്ടിനാരും ഇല്ലായിരുന്നോ? ഇല്ല. അപ്പോൾ നിങ്ങളൊക്കെ? അതൊക്കെ ഞങ്ങൾ പിന്നെ അറിഞ്ഞ്. അതെ സിസ്റ്ററെ, പൊന്നാര സിസ്റ്ററെ, നിങ്ങൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ചോദിച്ചറിയണ്ട. നിങ്ങളിപ്പോൾ എങ്ങനെങ്കിലും ആ കുട്ടിനെ ജീവൻ രക്ഷിക്കാൻ നോക്കി. ആ ഉമ്മ, ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ ഷമ്മാസിൻ്റെ തോളിൽ ഒരു കൈ. ഷാമോനെ. ആ ഉസ്താദേ, നിങ്ങളും വന്നോ? അതെ, ഞാൻ കേട്ടപ്പോൾ മുതൽ ഒരു സമാധാനമില്ലായിരുന്നു. എന്തായി ഇതിപ്പോൾ ശരിക്കും ആരാണ്? ഞാൻ പറഞ്ഞല്ലോ. ഓ അങ്ങനെ. ആ, അപ്പോൾ സ്വന്തം മുത്തശ്ശിയായിരുന്നോ? അതെ, സ്വന്തമായിരുന്നു. ഓ, എന്തായാലും പരിപൂർണ ഷിഫ നൽകട്ടെ. അങ്ങനെ അവരെല്ലാവരും അക്ഷമയോട് കൂടി അതാ ആ റൂമിൻ്റെ പുറത്ത് നിൽക്കുകയാണ്. ഉമ്മ ദിക്റുകൾ സലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഉമ്മ, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കഴിക്ക് വരി, നമുക്കെന്തേ കഴിക്കാൻ പോവാം. മോനെ ഒന്നും വേണ്ടടാ, ഓളൊന്ന് രക്ഷപ്പെടട്ടെ, അല്ലാതെ ഇപ്പം എന്താ പഠിച്ചവനോട് ഞാൻ കരഞ്ഞെന്തുവാ ചെയ്യാൻ. പെട്ടെന്ന് അതാ സിസ്റ്റർ വീണ്ടും ഫസീലയുടെ കൂടെ. ആ പിന്നെ ഫസീല ചെറുതായിട്ടൊന്ന് ഒന്ന് അനങ്ങുന്നുണ്ട് കേട്ടോ. കണ്ണുകളൊന്നും തുറന്നിട്ടില്ല, ഒന്നിങ്ങോട്ട് മരുന്നുകളോട് പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. സിസ്റ്ററെ ഒന്ന് കാണാൻ പറ്റുമോ ഓളെ? ഇല്ലുമ്മ, കാണാനായിട്ടില്ല, ഇനി കണ്ണ് തുറന്നിട്ടില്ലല്ലോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊരു അനങ്ങലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ പിന്നെ കണ്ണ് തുറക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വിളിക്കാട്ടോ. അല്ലാ, അൽഹംദുലില്ലാ, പഠിച്ചോനെ എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചു. ഉസ്താദേ, നിങ്ങളെ പ്രാർത്ഥന കൊണ്ടൊക്കെ ഏതായാലും മാറ്റമുണ്ട് എന്ന് പറഞ്ഞു. ആ ഉമ്മ, അതൊക്കെ ഷിഫിയാവും ഇൻഷാ അല്ലാ. അള്ളാഹു അല്ലേ വലിയവനെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എത്രമാത്രം ശ്വാസം നൽകിയിട്ടുണ്ട്. ആ ശ്വാസം കഴിയുവോളം മനുഷ്യൻ ജീവിക്കും. അതാരൊക്കെ തന്നെ എന്തൊക്കെ തന്നെ കാട്ടിയാലും അങ്ങനെയൊന്നും പോവില്ല. അതെ, ഐഷുമ്മാക്ക് അല്പം ആശ്വാസമായി. ഉമ്മ ഇനി പ്രശ്നമില്ല, ഇനി എൻ്റെ ഉമ്മ എന്തെങ്കിലും ഭക്ഷണം കഴിക്ക്, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ ആകെ ക്ഷീണിച്ചു പോവുമ്മ, വരി.
മോനെ ഒന്നും വേണ്ടടാ, എന്തേ ഒരു വെള്ളം എന്തേ മതി, അല്ല മന്തി വരി കഴിക്കുക. ഉസ്താദെ ഞങ്ങളിപ്പോൾ വരാം കേട്ടോ. ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല, നിങ്ങൾ പോയി വരി, ഞാനിവിടെ നിൽക്കാം. അങ്ങനെ അതാ ഉസ്താദ് അവിടെ നിന്നു. ഷമ്മാസും ഉമ്മയും ഒന്ന് പുറത്തേക്ക് ക്യാൻറ്റീന് പോയി. ഉമ്മാക്ക് മോനെ ഒന്നും വേണ്ട, ഒരു മധുരം കുറവ്, ഒരു ചായൻ്റെ വെള്ളം മതി, വേറെ ഒന്നും വേണ്ട എനിക്ക്. ഉമ്മ ഒരു ചായ കുടിച്ചു. ഉമ്മ എന്തെങ്കിലും ഒരു സ്നാക്ക് എന്തെങ്കിലും. ഒന്നും വേണ്ടായിട്ടാണ് മോനെ. എന്നാൽ ഈ സമയം ഹോസ്പിറ്റലിൽ അതാ ഉസ്താദ് ഇരിക്കുന്ന സമയം. സമീറയുടെ ഭർത്താവ് അതാ ആ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ട്. എങ്ങനെയോ അതാ ഉസ്താദിനെ കാണുവാൻ ഇടവരുന്നു. ഒരു നിമിഷം അയാൾ അത് മറഞ്ഞു നിന്ന് നോക്കി. അതെ, ആ ഉസ്താദ് തന്നെയാണിത്. ആ അതന്നെ, അയാള് ആ പള്ളിയിലത്തെ ഉസ്താദ്, എൻ്റെ പെണ്ണിനെ കെട്ടാൻ വേണ്ടി നിൽക്കണ ഉസ്താദ്, അത് തന്നെയാണത്. നാസർ ഒളിഞ്ഞും മറിഞ്ഞും അയാളെ ശരിക്കൊന്ന് നോക്കി. എടാ ഉസ്താദേ, അത് പിന്നെ അന്നെ ഞമ്മള് ശരിക്കും നിങ്ങൾ രണ്ടാളും ജീവിക്കാൻ ഞാൻ നല്ലോണം വിടാ. എൻ്റെ അടുത്ത് നിന്ന് തട്ടിയെടുത്തിട്ട് ഈ ഓളെ സ്വന്തമാക്കാൻ നോക്കണ്ടല്ലേ? അതെ നാസർ അത് ശരിക്കും ഒളിഞ്ഞു നിന്ന് ഉസ്താദിനെ ശ്രദ്ധിച്ചുകൊണ്ട് പറയുകയാണ്. പക്ഷേ മുന്നിലേക്ക് വന്നില്ല. അയാൾ രഹസ്യമായി അദ്ദേഹത്തെ വീക്ഷിക്കുകയായിരുന്നു. പാവം ഉസ്താദ് ഇതൊന്നും അറിയുന്നില്ലായിരുന്നു. പക്ഷേ എന്നാൽ ഒന്ന് ചെല്ലണം അയാളുടെ മുമ്പുക്ക് അറിയാത്ത രീതിയിൽ. നേരെ അതാ ഉസ്താദിൻ്റെ തൊട്ടടുത്തുള്ള സീറ്റിൽ അയാൾ വന്നിരുന്നു, അറിയാത്ത പോലെ. അല്ല മൂല്യരെ, സമയം എന്തായി? സമയപ്പോ മൂന്ന് മണിയായി കഴിഞ്ഞു. മൂന്ന് മണി കഴിഞ്ഞു മൂന്ന് അഞ്ചായി. ഉസ്താദ് ഇപ്പോൾ എവിടെ ഉള്ളതാ? ഞാൻ ഇവിടെ തൊട്ടടുത്തുള്ള മഹലിൽ തന്നെ ഉള്ളതാണ്. ഓ അല്ല ഉസ്താദേ, ഇങ്ങക്ക് ആരൊക്കെയുണ്ട്? എല്ലാവരും ഉണ്ട്. ഒരിക്കൽ പോലും തൻ്റെ ചരിത്രങ്ങളൊന്നും ഉസ്താദ് പറഞ്ഞില്ല. പഠിച്ചോനെ അറിയാത്ത ആള് എന്തൊക്കെയോ ഒന്ന് ചോദിക്കുകയാണ്. ഉസ്താദിൻ്റെ തൊട്ടടുത്തിരുന്ന് തന്നെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഉസ്താദിന് എന്ത് പറയണമെന്നായിപ്പോയി. ഒരു നിമിഷം ഷാമോനും ഉമ്മയും ഒന്ന് വന്നിരുന്നെങ്കിൽ എന്നൊരു ഉസ്താദ് തോന്നിപ്പോയി. കാരണം ഇയാൾ കുത്തി കുത്തി ഓരോന്ന് ചോദിക്കുകയാണ്. ഉസ്താദാകെ നിസ്സഹായനായി. അല്ല ഉസ്താദെ, ഇവിടെ നിങ്ങൾ ആരാ ഇപ്പം ഉള്ളത്? അത് എന്നെ എൻ്റെ കൂട്ടുകാരനെ ഇവിടെ നിർത്തിപ്പോയതാണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. അല്ല ഉസ്താദ് ഇപ്പോൾ പുതിയ പള്ളിയിലായിട്ട് എത്രയായിന്നാ പറഞ്ഞത്? ഞാൻ ദിവസങ്ങളായിട്ടുള്ളൂ, മാസമൊന്നും അതിനത്രം. ഓ അങ്ങനെ ഉസ്താദിനോട് ഓരോ കാര്യങ്ങൾ, ഉസ്താദിൻ്റെ വീട്, അങ്ങനെ അങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു. ശരിക്കും നല്ല രീതിയിൽ പരിചയം പുതുക്കുന്ന രീതിയിൽ. ഇതന്നെയാണ് ആ പറഞ്ഞ ഉസ്താദ്. അല്ല ഉസ്താദ്, നിങ്ങളെ ക്ലാസ് കേൾക്കാൻ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടു ശരി തന്നെയാണോ?
അത് ക്ലാസ്, ആ ഞാൻ എല്ലായിടത്തും പോയി ക്ലാസ് എടുക്കാറുണ്ട്. പക്ഷേ ഇവിടുത്തെ ആളുകൾ കുറച്ചും കൂടി കൂടുതലായിട്ട് വരുന്നുണ്ട്. എന്താ അറിയില്ല, എന്തൊക്കെ തന്നെ ഇവിടുത്തെ ആൾക്കാർ ക്ലാസ്സിന് കേൾക്കാനൊക്കെ വലിയ താല്പര്യമാണ്. അല്ല ഉസ്താദേ, ഉസ്താദ് ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്, ഉസ്താദ് ചെയ്യണ കാര്യം തെറ്റാണോ ശരിയാണോ? അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്ക് കേട്ട് ഉസ്താദ് ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി. നിങ്ങൾ എന്താ പറയുന്നത്? എന്താ തെറ്റായ കാര്യം? എനിക്ക് അല്ല, ഉസ്താദ് ചെയ്യുന്ന എല്ലാം ശരിയാണോ? ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും ക്ലാസ് എടുത്ത് നന്നാക്കണ്, നിങ്ങൾ ചെയ്യുന്ന കാര്യം ശരിയാണോ? നിങ്ങളെന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ ചെയ്യുന്ന കാര്യം ശരിയാണോ അല്ലയോ? സത്യം പറഞ്ഞ ഉസ്താദ് ആകെ നിസ്സഹായനായിപ്പോയി. റബ്ബേ, ഞാൻ എന്താ ചെയ്തത്? ഞാൻ ചെയ്തത് സമീറ എന്നുള്ള പെണ്ണിനെ, അതെ, വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞ് അത് ഞാനുള്ള പെണ്ണ് കാണാൻ പോയി, അല്ലാതെ ഇപ്പോൾ തെറ്റായ രീതിയിലൊന്നും. ഉസ്താദിൻ്റെ മനസ്സിലേക്ക് അത് കടന്നു വന്നു. എന്നാൽ നാസർ വീണ്ടും അതേ ചോദ്യം തന്നെ ചോദിക്കുകയായിരുന്നു. ഒരു നിമിഷം ഐഷുമ്മയും ഷമ്മാസും ഒന്ന് വന്നിരുന്നെങ്കിലെന്ന് ഉസ്താദ് കൊതിച്ചുപോയി. അല്ല, നിങ്ങൾ പറയ്, നിങ്ങൾ ചെയ്യണ കാര്യം ശരിയാണോ? നിങ്ങൾ എന്താ ഉദ്ദേശിക്കണ എനിക്ക് മനസ്സിലായില്ല. ഉസ്താദേ, നിങ്ങൾക്ക് മനസ്സിലാകായിട്ടില്ല, നിങ്ങൾ മനസ്സിലാകാത്ത പോലെ അഭിനയിക്കുകയാണ്. എന്തിനാ ഉസ്താദേ ഈ അഭിനയം? ശരിക്കും പാവം നമ്മുടെ ഫൈസി ഉസ്താദ് ആകപ്പാടെ പെട്ടുപോയി എന്ന് തന്നെ പറയാം. അത്തരത്തിൽ രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് അയാൾ ചോദിക്കുന്നത്. ഒരു നിമിഷം ചോദിച്ചു, അല്ല, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നെ എങ്ങനെ മനസ്സിലായി? അതും എനിക്കറിയില്ല. നിങ്ങളെനിക്ക് പെട്ടെന്ന് മനസ്സിലായി, കാരണം വലിയ പ്രഭാഷകനല്ലേ, എല്ലായിടത്തും നിങ്ങളെ ഫോട്ടോ ആണല്ലോ ഉള്ളത്. ആ വലിയ പള്ളിക്കൽ വലിയ മൂലിയർ വന്നിക്കണ, നല്ല പ്രഭാഷണം കാര്യങ്ങളുണ്ട്, നിങ്ങളെ ഫോട്ടോ ഇപ്പോൾ എല്ലായിടത്തും ഉള്ളതുകൊണ്ട് എനിക്ക് നിങ്ങളെ നന്നായിട്ട് മനസ്സിലായി. ആ മുഖഷേപ്പ് കണ്ടിട്ടാണ് ഞാൻ വന്നത്. അല്ല, നിങ്ങൾ നിങ്ങളുടെ വീട് എൻ്റെത് കുറച്ച് അപ്പുറത്ത് തന്നെയാണ്. എന്നെ അറിയുമായിരിക്കും നിങ്ങൾക്ക്, അറിയാതിരിക്കൂല, ഞാനിതുവരെ കണ്ടിട്ടില്ല. എന്നാ നിങ്ങളിനി കാണാൻ പോകുന്നേ ഉള്ളൂ, ഇനി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സ്ഥിരമായിട്ട് കാണും. ഒരു നിമിഷം ഉസ്താദ് ആകപ്പാടെ ടെൻഷനായിപ്പോയി. നിങ്ങൾ എന്താ പറയുന്നത് എനിക്ക് ആരാണെന്ന് മനസ്സിലായിട്ടില്ല. സത്യമായിട്ടും നിങ്ങളൊന്ന് വ്യക്തമായി പറയാമോ ഉസ്താദേ? നിങ്ങൾക്ക് ഞാൻ വ്യക്തമാക്കിയൊന്ന് മനസ്സിലാക്കി തരാട്ടോ ആരാണെന്നുള്ളത്. അത് പറഞ്ഞുകൊണ്ട് അതാ അയാൾ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. ഒരു നിമിഷം ഉസ്താദിൻ്റെ മുഖത്തേക്ക് അയാൾ തുറിച്ചു നോക്കി. ഞാൻ ആരാണെന്ന് നിങ്ങൾ മനസ്സിലായി കഴിഞ്ഞാലേ പിന്നെ നിങ്ങളിവിടെ നിൽക്കൂല.
ഉസ്താദിൻ്റെ മുഖത്ത് വല്ലാത്തൊരു ബേജാറ്. നിങ്ങൾ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരാണെന്നോ എന്താണെന്നോ പറയാതെ. മനസ്സിലാക്കി തരാം, ഇപ്പം തന്നെ ഞാൻ മനസ്സിലാക്കി തരാം ആരാന്നുള്ളത്. ഉസ്താദിൻ്റെ നേർക്ക് അതാ കയ്യോങ്ങിക്കൊണ്ട് അയാൾ വരുന്നു. എൻ്റെ കയ്യിൻ്റെ ചൂടിൻ്റെ പവർ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. മനസ്സിലാക്കി തരാം ഞാൻ ആരാണെന്നുള്ളത്. ഞാനേ സമീറാൻ്റെ ഭർത്താവാണ്. ഒരു നിമിഷം ഉസ്താദ് ഞെട്ടിത്തരിച്ചു പോയി. അതെ, അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ കുഴഞ്ഞു പോയി. ഒരു നിമിഷം ഉസ്താദ് ചോദിച്ചു, സമീറയുമായി നിങ്ങൾ ബന്ധം ഏർപ്പെടുത്തിയതല്ലേ, പിന്നെങ്ങനെ നിങ്ങൾ ഇനിയും അവരുടെ ഭർത്താവാകും? ഉസ്താദേ, നിങ്ങൾ എന്നോട് കളിക്കാൻ നിൽക്കണ്ടട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഉസ്താദിൻ്റെ നേർക്ക് നാസർ പാഞ്ഞെടുക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.